കാസർഗോഡ് കാണാതായ പെൺകുട്ടിയെയും യുവാവിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പതിനഞ്ചുകാരിയും നാൽപ്പത്തിരണ്ടുകാരനായ പ്രദീപുമാണ് മരിച്ചത്. വീടിന് സമീപത്തുള്ള ഗ്രൗണ്ടിലെ അക്വേഷ്യ മരത്തിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. ഇരുപത്തി ആറ് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇരുവരെയും കാണാതായത്. പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് പെൺകുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് കുടുംബം പരാതി നൽകിയത്. തൊട്ടു പിന്നാലെയാണ് അയൽവാസിയായ പ്രദീപിനെയും കാണാതായത്. തുടർന്ന് ഇരുവരുടെയും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന നടത്തിയിരുന്നു. രണ്ടുപേരുടെയും ഫോണുകൾ ഒരേ സ്ഥലത്ത് വെച്ചാണ് ഓഫായിരിക്കുന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീടിന് പരിസരത്ത് പരിശോധന നടത്തുകയായിരുന്നു. പൈവളിക മണ്ടക്കാപ്പ് ഗ്രൗണ്ടിന് സമീപത്തുള്ള തോട്ടം കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. പതിനേഴ് ഏക്കറോളം വരുന്ന സ്ഥലമാണിത്. ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു ആദ്യം പരിശോധിച്ചത്. എന്നാൽ തോട്ടത്തിന്റെ ഉൾഭാഗത്തേക്ക് വിശദമായ പരിശോധന നടത്താൻ സാധിച്ചിരുന്നില്ല. ഇന്ന് രാവിലെ മുതൽ അൻപത്തിരണ്ടംഗ പോലീസ് സംഘവും നാട്ടുകാരുമടക്കം വ്യാപക തെരച്ചിൽ നടത്തി വരുന്നതിനിടെയാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപം നിന്ന് മൊബൈൽ ഫോണും കത്തിയുമടക്കം കണ്ടെടുത്തു. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.